ഇസ്ലാമിലേക്ക് ദിനംതോറും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഒഴുക്കിന്റെ കാരണം? ഇസ്ലാമിനെ വിമർശിക്കുന്നവർ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകുന്നു, ഇസ്ലാമിനെ മനസ്സിലാക്കിയവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. നമ്മൾ സാധാരണ വിശ്വാസികളുടെ ഇടയിൽ നിന്ന് കേൾക്കുന്ന ഒരു ഒരു അവകാശവാദമാണിത്. എന്താണ് ഇത്? ഇത് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ്? എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്നത്? സ്വാഭാവികമായിട്ടും ഇസ്ലാം ഒരു മതം എന്ന നിലക്ക് ലോകത്ത് മറ്റേതൊരു മതത്തെയും പോലെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ സജ്ജമായ സുസജ്ജമായ പ്രബോധന മെഷീനറി പ്രവർത്തിക്കുന്ന ഒരു മതത്തിലേക്ക് തെറ്റിദ്ധരിക്കപ്പെട്ട് ആളുകൾ കടന്നു വന്നേക്കാം. ഇസ്ലാമാണ് ശരിയെന്ന് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശരിയായ വശങ്ങളെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്ലാമാണ് ലോകത്ത് മൂല്യങ്ങൾക്ക് കാരണമായിട്ടുള്ളത്, ഇതാണ് ദൈവത്തിൽ നിന്നുള്ളത് എന്ന് ഇസ്ലാമിൻ്റെ അവകാശവാദങ്ങൾ കേൾവിക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച് അതിൽ വീണു പോകുന്ന മനുഷ്യർ സ്വാഭാവികമായിട്ട് ഇസ്ലാമിനകത്തേക്ക് വന്നേക്കാം. ഇസ്ലാമിക സാഹചര്യത്തിൽ ജനിച്ചു വീഴുന്ന, കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചു വീഴുന്ന ആളുകൾ ഇസ്ലാമായിട്ട് വളർന്നു വരികയും ചെയ്യും. ഇസ്ലാമിനെ വിമർശിക്കുന്നവർ, ഇസ്ലാം വിട്ട് പുറത്തു പോയവർ അവരൊക്കെ ഇസ്ലാമിലേക്ക് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഇസ്ലാം പഠിച്ച് ഇസ്ലാമിലേക്ക് ചെന്നെത്തപ്പെടുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള ചില സാധാരണഗതിയിൽ നമ്മൾ കേൾക്കാറുള്ള ചില അവകാശവാദങ്ങളെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. നമുക്കറിയാം, ഇസ്ലാം മതത്തെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പുറത്തു വന്ന എന്നെ പോലെയുള്ള ആളുകൾ നിരന്തരമായിട്ട് ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനങ്ങളിലൊന്ന് ഇസ്ലാമിൻ്റെ അസഹിഷ്ണുതയും ഇസ്ലാമിൻ്റെ മാനവിക വിരുദ്ധമായിട്ടുള്ള പ്രത്യയശാസ്ത്രവും ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ആളുകളോടുള്ള അതിൻ്റെ സമീപനവും ശത്രുതാപരമായിട്ടുള്ള സമീപനവും ഹിംസാത്മകമായിട്ടുള്ള നിയമങ്ങളും ഒക്കെയാണ്. ഇത്തരം നിയമങ്ങളൊക്കെ മുന്നിലിരിക്കെ ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ ജനിച്ചു വീഴുകയോ ചെയ്തതിനു ശേഷം ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അയാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഗതികൾ എന്തൊക്കെയാണ് എന്ന് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടോ? ഒരാൾ ഇസ്ലാം മതം കേവലമായിട്ട് ഒരാൾക്ക് വിശ്വാസം നഷ്ടപ്പെടുക മാത്രമല്ല, ഒരാൾക്ക് ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ, അത് തുറന്ന് പ്രഖ്യാപിച്ചാൽ, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിനെതിരെ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉന്നയിക്കുകയോ വിമർശനങ്ങൾ ഉന്നയിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി പിന്നീട് അങ്ങോട്ട് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും അദ്ദേഹം നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയായിരിക്കും എന്നും അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള കഷ്ടനഷ്ടങ്ങൾ എത്രയായിരിക്കുമെന്നും ഏത് വിധേനയെല്ലാം ഈ വ്യക്തി വേട്ടയാടപ്പെട്ടേക്കാം എന്നൊക്കെ ശരിയാം വിധം നമുക്ക് മനസ്സിലാവണമെങ്കിൽ, നമുക്കത് ശരിക്കും അതിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആ അവസ്ഥയിൽ എത്തിപ്പെടണം. അപ്പോൾ മാത്രമാണ് അത് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ ഇസ്ലാം മത വിശ്വാസം നഷ്ടപ്പെടുന്ന പലരും ഇതിന്റെ വരും വരായികളെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ എടുത്തു ചാടുന്നത് കണ്ടിട്ടുണ്ട്. അവർക്ക് അറിയില്ല. കാരണം നമ്മൾ ഇസ്ലാം, നമ്മളെ സഹോദരങ്ങൾ, നമ്മളെ വാപ്പ, ഉമ്മ, നമ്മളെ കുടുംബം, നമ്മളെ അയൽവാസികൾ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ മതത്തിനതീതമായ എന്തോ ഒരു ബന്ധം, ഒരു ഊഷ്മളത ആ ബന്ധങ്ങൾക്കുണ്ട് എന്ന് വിചാരിക്കുന്നവർ. എൻ്റെ ഭാര്യയല്ലേ, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പങ്കാളിയല്ലേ, എൻ്റെ കുട്ടികളുടെ മാതാവല്ലേ എന്ന് വിചാരിച്ചിട്ട് വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അത് ഓടിച്ചെന്ന് ഭാര്യയോട് പറയുന്ന, അല്ലെങ്കിൽ ഭർത്താവിനോട് പറയുന്ന, അല്ലെങ്കിൽ മക്കളോട് അവതരിപ്പിക്കുന്ന, അല്ലെങ്കിൽ മാതാപിതാക്കളോട് സംവദിക്കുന്ന, എന്തും പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു വീടാണ് എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി സംസാരിച്ച് അബദ്ധം പറ്റിയ, അമളി പറ്റിയ നിരവധി പേരെ അറിയാം. കാരണം എന്താ വെച്ചാൽ അവർക്കത് മനസ്സിലാവില്ല. അവർ നമ്മളിങ്ങനെ ആളുകളെ കാണുന്നു, അവർ പരസ്പരം സ്നേഹിക്കുന്നു, അവർ സൗഹാർദ്ദത്തിലാണ്, അവർ സമാധാനത്തിലാണ്. അതേസമയത്ത് മതത്തിൽ നിന്ന് പുറത്തു കടക്കുകയോ മതത്തെ നിഷേധിക്കുകയോ മതത്തിനെതിരെ ചോദ്യം ഉന്നയിക്കുകയോ ചെയ്യുന്നതോടുകൂടി ഇവരെല്ലാവരും ശത്രുക്കളാക്കപ്പെടുമെന്നും കൊല്ലപ്പെടാൻ അർഹതപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെടാൻ തന്നെ പിന്നെ കാരണമുള്ള ഒരു വ്യക്തിയായിട്ട്, കൊല്ലപ്പെടേണ്ട ഒരു വ്യക്തിയായിട്ട് മതദൃഷ്ട്യാ ഇദ്ദേഹത്തെ കാണുകയും അതിനനുസരിച്ച് അദ്ദേഹത്തിനോടുള്ള കുടുംബപരവും വ്യക്തിപരവും സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള സമീപനങ്ങളിൽ വ്യത്യാസമുണ്ടാവുകയും ആ വ്യക്തി ഒറ്റപ്പെട്ടു പോവുകയും ഒരുപക്ഷെ കുടുംബം തകർക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവിത നില പിന്നെ മാർഗങ്ങൾ ഇല്ലാതാക്കപ്പെടുകയും കുടുംബ ബന്ധങ്ങളിൽ നിന്നും സാമൂഹികമായിട്ടുള്ള എല്ലാ ചുറ്റുപാടുകളിൽ നിന്നും ബഹിഷ്കരിക്കപ്പെടുകയും, അതായത് സാമൂഹികമായ ഒരു ഭ്രഷ്ട് നിലവിൽ വരികയും അതിനുമപ്പുറത്തേക്ക് സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ഒരുപക്ഷെ ജീവൻ വരെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യാവുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു ശരാശരി മനുഷ്യന് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? അത് ഓരോ വ്യക്തിയുടെയും പിന്നെ അല്ലെങ്കിൽ എത്ര കാലം ആൾക്ക് ജീവൻ നഷ്ടപ്പെടാതെ പിടിച്ചു നിൽക്കാൻ പറ്റും, ജീവനോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ പ്രത്യേകിച്ച് അതത് കാലഘട്ടത്തിലെ അതത് സമൂഹത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഈ വ്യക്തിയുടെ സാമൂഹികവും സാമ്പത്തികവും ആയിട്ടുള്ള അവസ്ഥകളുമൊക്കെ സാഹചര്യങ്ങളുമൊക്കെ ആശ്രയിച്ചാണ് പലപ്പോഴും ഉണ്ടാവുക. ചില ആളുകൾ കൊല്ലപ്പെട്ടേക്കാം, ഉദാഹരണങ്ങളുണ്ട്. ചിലർ ഒറ്റപ്പെടുത്തൽ വിധേയമായി നിശബ്ദരാക്കപ്പെട്ടേക്കാം, അതിനും ഉദാഹരണങ്ങളുണ്ട്. ഇനിയും ചിലർ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള വർഷങ്ങൾ നീളുന്ന എന്താ പറയുക പോരാട്ടത്തിനൊടുവിൽ അവസാനം ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു ഭീകര സത്വത്തിന് മുന്നിൽ കീഴടങ്ങിയേക്കാം. സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള കുറെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതേ സമയത്ത് തന്നെ ഇസ്ലാമിന്റെ ആവിർഭാവ കാലം തുടങ്ങി ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചാൽ ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയത് ഇന്ന് നമ്മൾ ഈ കാണുന്ന പോലെയൊന്നും അല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ അർത്ഥത്തിൽ ഇസ്ലാം മതത്തിലേക്ക് ആളുകൾ വരുന്നു, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഖുർആൻ വചനങ്ങളൊക്കെ ഓതിക്കൊണ്ട് ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സത്യസന്ദേശം മനസ്സിലാക്കി ലോകത്തെമ്പാടുമുള്ള ആളുകൾ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ തന്നെ പിന്നെ ഇസ്ലാമിലേക്ക് ഒഴുകി ഒഴുകി നിറയുകയായിരുന്നു എന്ന് പറയുന്ന പച്ചക്കള്ളം, അതിന്റെ വസ്തുത മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ് ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് വിധേയമായിരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ വളരെ ടിപ്പിക്കലായിട്ടുള്ള ഒരു ഉദാ മീൻസ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകാവുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. അങ്ങനെ ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ച് അത് വിട്ടുപോയതിനു ശേഷം തിരിച്ചു വരികയോ ഇസ്ലാമിനെതിരെ നിരന്തരമായിട്ട് പോരാട്ടവും ചെറുത്തുനിൽപ്പും നടത്തിയിട്ടുള്ള ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് കീഴടങ്ങുകയോ ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ വാളിന്റെ മുനയിലായിരിക്കാം, അടുത്ത നിമിഷം കൊല്ലപ്പെടും എന്ന ഭീഷണിയുടെ പുറത്ത് ഷഹാദത്ത് കലിമ പോലും പൂർണ്ണമായി അർത്ഥത്തിൽ ചൊല്ലാത്ത ആളുകൾ പോലും ഇസ്ലാമിനെ കീഴടങ്ങുമ്പോൾ ആ ആളുകളെ അവരുടെ ഇസ്ലാം ആശ്ലേഷണത്തെ അവരെ ഒരു സ്വഹാബി എന്ന രീതിയിൽ പാടിപ്പുകഴ്ത്തുമ്പോൾ, അവരുടെ മദ്ഹ് പറയുമ്പോൾ, അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്, അവർ ഇസ്ലാം സ്വീകരിക്കുന്നതിന് കാരണമായിട്ടുള്ള ദൈവികമായിട്ടുള്ള പ്രചോദനം എന്തായിരുന്നു എന്നും അതിൻ്റെ കഥകളും അതിനെ തുടർന്ന് അവർ ഇസ്ലാമിന് നൽകിയ സംഭാവനകൾ എന്താണെന്നൊക്കെ വലിയ വായിൽ ഇങ്ങനെ വയലു പറയുന്നവരും പുസ്തകം എഴുതുന്നവരും ഒക്കെ ലോകത്തുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഇതിനൊക്കെ കൂടെ നമുക്കൊരു ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ചരിത്ര സംഭവത്തിലേക്ക് നിങ്ങളെ തിരിച്ചുകൊണ്ടുപോവാണ്. ഇരുപത് വർഷത്തിലധികം ഒറ്റയാൾ നേതൃത്വത്തിൽ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യന്റെ മക്കയിലെ ആശയപ്രചാരണത്തെയും ആശയത്തെയും മുഹമ്മദിന്റെ മദീന കാലഘട്ടത്തിന് ശേഷം ആർജിച്ചെടുത്ത ആയുധബലത്തെയും ഒരുപോലെ മുന്നിൽ നിന്ന് നയിച്ച് ചെറുത്ത് മുഹമ്മദിനോട് ഒപ്പത്തിനൊപ്പം നിന്ന ധീരനായ, മുഹമ്മദിനോട് മുഹമ്മദിന്റെ സംഘത്തിലുള്ള ഏതൊരു മനുഷ്യനോടും താരതമ്യം ചെയ്യുമ്പോൾ മാന്യനായിരുന്ന അബൂ സുഫിയാൻ എന്ന് പറയുന്ന ഖുറൈശികളുടെ നായകനും അതിനൊക്കെ പുറമെ മുഹമ്മദിന്റെ ഭാര്യ പിതാവ് കൂടിയായിരുന്ന അബൂ സുഫിയാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ.
ആ മനുഷ്യൻ അവസാനം നിസ്സഹായനായി മുഹമ്മദിന്റെ സൈനിക ബലത്തിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വരുമ്പോൾ പോലും ധീരനായി മുഹമ്മദിന്റെ പ്രവാചകത്വത്തെ പൂർണ്ണമായി അംഗീകരിക്കാതെ ഇസ്ലാമിന് കീഴ്പ്പെടുകയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം ഇസ്ലാമിന് കീഴടങ്ങിയതിനു ശേഷം ഇതേ അബൂ സുഫിയാനെ മനസ്സിലാക്കണം, അബൂ സുഫിയാൻ ബദർ മുതൽ മക്കം ഫതഹിന് മുമ്പ് വരെയുള്ള എല്ലാ പോരാട്ടങ്ങളിലും മുഹമ്മദിനോട് ബദറിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഉഹദ് സംഘടിപ്പിച്ച, ഹന്തക്ക് സംഘടിപ്പിച്ച അബൂ സുഫിയാൻ എന്ന് പറയുന്ന ധീരനായിട്ടുള്ള മാന്യനായിട്ടുള്ള ആ ഒരു മനുഷ്യൻ ഇസ്ലാമിന് കീഴൊടുങ്ങേണ്ടി വരുമ്പോൾ, ഇസ്ലാമിന്റെ ആയുധ ബലത്തിന് ചതിക്ക് മുന്നിൽ വീണുപോയപ്പോ അതേ അബൂ സുഫിയാനെ റളിയല്ലാഹു അൻഹു എന്ന് പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ട സഹാബിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീരചരിതങ്ങളും ചരിത്രങ്ങളും പിന്നീട് രചിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മാത്രം ചരിത്രങ്ങൾ എഴുതി വെക്കപ്പെട്ട പുസ്തകങ്ങളുണ്ട്. അത്തരം ചരിത്രങ്ങളിൽ എങ്ങനെയാണ് അബൂ സുഫിയാൻ എന്ന് പറയുന്ന വ്യക്തിയെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും ഇസ്ലാമിലേക്ക് അബൂ സുഫിയാൻ കടന്നു വരുന്ന സാഹചര്യവും ചരിത്ര പശ്ചാത്തലവും ഒക്കെ വിശദീകരിക്കുന്ന പച്ചക്കളവുകൾ എങ്ങനെയാണ് പടച്ചുണ്ടാക്കി വിട്ടത് എന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുള്ള അബൂ സുഫിയാന്റെ ഇസ്ലാമിലേക്ക് കീഴടങ്ങുന്ന രംഗവുമൊക്കെയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇസ്ലാമിനെ നിരന്തരമായിട്ട് എതിർത്ത അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് വന്ന കഥ മുഹമ്മദ് ഹൈക്കലിന്റെ ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് സ്വന്തം സഹോദരപുത്രന്റെ സൈനിക ബലവും വൈപുല്യവും കണ്ട് അത്ഭുത സ്തബ്ധനായി. അദ്ദേഹം മുസ്ലിമായി കഴിഞ്ഞിരുന്നെങ്കിലും ഈ മഹാസേന മക്കയെ ആക്രമിച്ചാൽ തന്റെ ജന്മദേശമായ ആ നാടിനെ ബാധിക്കാൻ പോകുന്ന വിപത്തിനെക്കുറിച്ച് ഭയത്തോടെ മാത്രമാണ് അദ്ദേഹത്തിന് ഓർക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്തു തന്നെയായാലും മക്കയിൽ തന്റെ ബന്ധുമിത്രാദികളുമുണ്ട്. ഇസ്ലാമിൽ വന്നതുകൊണ്ട് അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടില്ല. ഖുറൈശികൾ അഭയം ചോദിക്കുകയാണെങ്കിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് ചോദിച്ച അബ്ബാസ് ഒരു വേള ഈ ആശങ്ക സൂചിപ്പിക്കുകയായിരുന്നു. പിതൃവ്യൻ ഈ വിഷമം തുറന്നു സംസാരിച്ചതിൽ പ്രവാചകന് സന്തുഷ്ടനു സന്തുഷ്ടനായിട്ടുണ്ടാവണം. ഖുറൈശികൾക്കിടയിൽ മുസ്ലിം സൈനിക ശക്തിയെക്കുറിച്ച് ഭീതി ജനിപ്പിക്കാൻ അബ്ബാസിനെ ഒരു ദൂതനായി നിയോഗിക്കാൻ പ്രവാചകന് ആഗ്രഹം ജനിക്കാൻ കാരണവും അതായിരിക്കാം. ഒരു തുള്ളി രക്തവും ചിന്താതെ മക്കയിൽ പ്രവേശിക്കാനും മക്ക എപ്രകാരം പവിത്രമായിരുന്നുവോ ആ നിലയിൽ എപ്പോഴും തുടരാനും ഇത് സഹായകരമാവുമെന്ന് പ്രവാചകൻ കണ്ടു. പ്രവാചകന്റെ വെള്ളക്കോവർ കഴുതയുടെ പുറത്തു കയറി അബ്ബാസ് പുറപ്പെട്ടു. അറാഖ് അറാക്കിലെത്തിയ അബ്ബാസ് മുസ്ലിം സൈന്യത്തിന്റെ ശക്തിയും വൈപുല്യവും മക്കാനിവാസികളെ അറിയിക്കുകയും ഒരു ബലപ്രയോഗത്തിന് ഇടവരുത്താതെ പ്രവാചകന്റെ സന്നിധിയിൽ വന്ന് അഭയം തേടുന്നത് ആണ് നല്ലതെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദേശം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിറക് വെട്ടിയോ ഇടയനോ മക്കയിൽ പോകുന്ന മറ്റു വല്ലവരുമോ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. മുസ്ലിങ്ങൾ ദഹ്റാനിലെത്തിയപ്പോൾ മുതൽ തങ്ങളെ സമീപിച്ചു കഴിഞ്ഞ ഭീഷണിയെക്കുറിച്ച് ഖുറൈശികൾ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. അവർ അബൂ സുഫിയാൻ ഇബ്നു വർക്ക, പ്രവാചക പത്നി ഖദീജയുടെ ബന്ധുവായ ഹക്കീമിനു നുഹ നുഹിസാം എന്നിവരെ അപ്പോഴേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. വിവരങ്ങൾ ശേഖരിക്കുകയും വിപത്ത് എത്രത്തോളം കനത്തതാണെന്ന് അന്വേഷിച്ചറിയുകയുമായിരുന്നു ഈ നിയോഗത്തിന്റെ ലക്ഷ്യം. അബ്ബ അബൂ സുഫിയാൻ അബ്ബാസിന്റെ കൂടെ എത്തുന്ന രംഗം. പ്രവാചകന്റെ വെള്ളക്കോവർ കഴുതയുടെ പുറത്ത് സഞ്ചരിക്കവേ അബൂ സുഫിയാനും ബുദയിലും തമ്മിൽ നടന്ന സംഭാഷണം അബ്ബാസ് കേട്ടു. അബൂ സുഫിയാൻ, ഈ രാത്രി കണ്ടതുപോലൊരു വെളിച്ചവും പടവ്യൂഹവും ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. ബുദൈൽ, യുദ്ധോദ്യുക്തരായ കുസായി ഗോത്രക്കാരാണത്. അബൂ സു അബൂ സുഫിയാൻ, കുസായി ചെറിയ ഗോത്രമാണ്, അവർക്ക് ഇത്രയും വലിയ പടയാളിയും വെളിച്ചവും ഉണ്ടാവാൻ സാധ്യതയില്ല. അബൂ സുഫിയാന്റെ ശബ്ദം അബ്ബാസ് തിരിച്ചറിഞ്ഞു. അബൂ ഹൻവല, അബ്ബാസ് ഉറക്കെ വിളിച്ചു. അബൂ സുഫിയാന്റെ ഓമനപ്പേരായിരുന്നു അത്. അബ്ബാസിന്റെ ശബ്ദം അബൂ സുഫിയാൻ തിരിച്ചറിഞ്ഞു. അബൂ അബുൽ ഫസൽ അബ്ബാസിന്റെ ഓമനപ്പേര് വിളിച്ച് അബൂ സുഫിയാൻ പ്രത്യുത്തരം ചെയ്തു.
കഷ്ടം, അബൂ സുഫിയാൻ ദൈവദൂതനും ജനങ്ങളും മക്കയിലേക്ക് മാർച്ച് ചെയ്യുന്നത് കാണുന്നില്ലേ? തിരുമേനി നാളെ മക്കയിൽ പ്രവേശിക്കുമ്പോൾ ഖുറൈശികളുടെ കാര്യം പരിങ്ങലിലാവുമെന്ന് തീർച്ചയാണ്. അബ്ബാസ് പറഞ്ഞു. കഷ്ടം തന്നെ. അബ്ബാസ് എന്താണ് ഇനി ചെയ്യുക? അബൂ സുഫിയാൻ ആരാഞ്ഞു. അബ്ബാസ് അദ്ദേഹത്തിന് അദ്ദേഹത്തെ തന്റെ വാഹനത്തിൽ കയറ്റി കൂട്ടുകാരനെ മക്കയിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹത്തെയും കൊണ്ട് നബിയുടെ സന്നിധിയിലേക്ക് തിരിച്ചു. പ്രവാചകന്റെ കോവർ കഴുതയുടെയും അതിലെ യാത്രക്കാരനെയും തിരിച്ചറിഞ്ഞ ജനങ്ങൾ അതിന് വഴിമാറിക്കൊടുത്തു. പതിനായിരങ്ങൾക്കിടയിലൂടെ അത് നടന്നു നീങ്ങി. മക്കാ നിവാസികളുടെ ഹൃദയങ്ങളിൽ ഭീതി ജനിപ്പിക്കാൻ അവർ തീ കത്തിച്ചു പിടിച്ചിരുന്നു. ഉമറിന്റെ വെളിച്ചത്തിനരികിലൂടെ അവർ കടന്നുപോയപ്പോൾ അബൂ സുഫിയാനെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. അബ്ബാസ് അദ്ദേഹത്തിന് അഭയം നൽകാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ഉമർ ഉടനെ നബിയുടെ തമ്പിലെത്തി അബൂ സുഫിയാന്റെ തലയെടുക്കാൻ അനുവാദം ചോദിച്ചു. അപ്പോഴേക്ക് അവിടെ എത്തിയ അബ്ബാസ് തന്റെ അദ്ദേഹ അദ്ദേഹത്തിന് അഭയം നൽകിയിരിക്കുകയാണെന്ന് ബോധിപ്പിച്ചു. അബ്ബാസും ഉമറും തമ്മിൽ ഇതേ ചൊല്ലി ചൂടുപിടിച്ച വാക്തർക്കം നടന്നു. അവസാനം പ്രവാചകൻ പറഞ്ഞു, താങ്കളുടെ അതിഥിയെ തൽക്കാലം സ്വന്തം തമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. നേരം പുലർന്നാൽ അദ്ദേഹത്തെയും കൊണ്ട് ഇവിടെ വരിക. പിറ്റേന്ന് രാവിലെ അബൂ സുഫിയാൻ വീണ്ടും തിരുസന്നിധിയിൽ ഹാജരാക്കപ്പെട്ടു. തലമുതിർന്ന മുഹാജിറുകളും അൻസാറുകളും അവിടെ സമ്മേളിച്ചിരുന്നു. തിരുമേനി അബൂ സുഫിയാനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിച്ചു, അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ലെന്ന് മനസ്സിലാക്കാൻ ഇനിയും താങ്കൾക്ക് സമയമായിട്ടില്ലേ? അപ്പൊ അബൂ സുഫിയാൻ അതിന് മറുപടി പറഞ്ഞു, താങ്കൾ മഹാനും ഉദാത്തനും അത്യുദാരനുമാണ്. ദൈവം തന്നെയാണ് അള്ളാഹുവിൻ്റെ കൂടെ പങ്കാളിയും ഉണ്ടായിരുന്നെന്നും അവൻ എനിക്ക് പ്രയോജനം ചെയ്യുന്നുവെന്നുമായിരുന്നു ഇതേവരെ എൻ്റെ ധാരണ. എന്നാൽ ആ പ്രയോജനം ഉണ്ടായില്ല. അബൂ സുഫിയാന്റെ ഷഹാദത്ത് കലിമയുടെ ഒന്നാമത്തെ ഭാഗമാണ് കേട്ടോ അത്. അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കൂടെ സഹായികൾ വേറെ പലരുണ്ട് എന്നും എന്നാൽ അള്ളാഹു എനിക്ക് സഹായം എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നും അതുണ്ടായില്ല എന്നുമാണ് അബൂ സുഫിയാൻ പറയുന്നത്. അള്ളാഹുവിന് പങ്കുകാരില്ല എന്ന് സാക്ഷ്യം പറയുകയല്ല. ഷഹാദത്ത് കലിമയുടെ ആദ്യ ഭാഗമാണിത്. അബൂ സു അബൂ സുഫിയാൻ പ്രതിപദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് സമ്മതിക്കാൻ താങ്കൾക്ക് ഇനിയും സമയമായിട്ടില്ലയോ? തിരുമേനി ചോദിച്ചു, മാന്യനും അത്യുദാരനുമാണ് താങ്കൾ. അക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സ് ഇനിയും സംശയമുക്തമായിട്ടില്ല എന്ന് പറഞ്ഞാൽ അബൂ സുഫിയാന് ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന്റെ കോലം അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് ചോദിച്ചപ്പം അള്ളാഹുവിന്റെ കൂടെ വേറെ ആൾക്കാരുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, ഓല് നമുക്ക് സഹായം ചെയ്യുന്നു വിചാരിച്ചു, പക്ഷെ ഓല് നമ്മൾ സഹായം ചെയ്തില്ല എന്നാണ്. ഞാൻ അങ്ങനെ വിശ്വസിച്ചു, എനിക്ക് ആ സഹായം കിട്ടിയില്ല എന്നതിന് എങ്ങനെയാണ് അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല എന്ന അർത്ഥം വരിക? എനിക്കറിയില്ല. ഇവരെഴുതി വെച്ച പുസ്തകമാണ് ഹുസൈൻ ഹൈക്കലിന്റെ മുഹമ്മദിന്റെ തേജസ് പബ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ട് I P H വിതരണം ചെയ്യുന്ന പുസ്തകത്തിലെ അഞ്ഞൂറാമത്തെ പേജിൽ നിന്നാണ് ഞാനിത് വായിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് കേവലം മക്കം ഫത്തഹിന്റെ സമയത്തുണ്ടായ സംഭവമാണ്. എന്താണ് മക്കം ഫത്തഹ് എന്നും ഇതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നും മനസ്സിലാക്കുക. അപ്പൊ അബൂ സുഫിയാൻ വാളിന്റെ മുനയിൽ മുഹമ്മദിനോട് ഏകദേശം ഇരുപത് കൊല്ലത്തോളം പിടിച്ചു നിന്ന അബൂ സുഫിയാൻ അവസാനം ചതിപ്രയോഗത്തിലൂടെ മക്ക നാലു ഭാഗത്തുനിന്നും വളഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് മുന്നിൽ, സൈനിക ബലത്തിന് മുമ്പിൽ കീഴ്പ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അദ്ദേഹം ഇസ്ലാം എന്ന് പറയുന്ന ആ ഭീകര സത്വത്തിന് മുമ്പിൽ കീഴൊതുങ്ങുകയാണ്. ഇനി അബൂ സുഫിയാനെ ഇസ്ലാം ആശ്ലേഷണം അള്ളാഹുവിനോടുള്ള പിന്നെ ഇതുകൊണ്ടും മുഹമ്മദിന്റെ പ്രവാചകത്വം സ്വീകരിച്ചതുകൊണ്ടാണോ ഞാൻ നബിയാണ് എന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് ചോദിച്ചപ്പം സത്യമായിട്ടും നിന്റെ കാര്യത്തിൽ എനിക്ക് നീ എന്താണ് മാന്യനും ഉദാർത്യ ഉദാഹരണമാണ്, പക്ഷെ ആ കാര്യത്തിൽ എനിക്ക് വിശ്വാസം വന്നിട്ടില്ല, എനിക്കത്ര ഉറപ്പ് പോരാ എന്നാണ് അബൂ സുഫിയാൻ പറഞ്ഞത്. ആ സമയത്ത് എന്താ കേട്ടത്? ഇത്രയും ആയപ്പോഴേക്കും അബ്ബാസ് ഇടപെട്ടു. തലവെട്ടുന്നതിന് മുൻപ് സത്യസാക്ഷ്യ വചനം ചൊല്ലി മുസ്ലിം ആവാൻ അബൂ സുഫിയാന്റെ നേരെ തിരിഞ്ഞ് അദ്ദേഹം പറഞ്ഞു. അതായത് തലേ ദിവസം അഭയം കൊടുത്ത അബ്ബാസ് അബൂ സുഫിയാന്റെ ഷഹാദത്ത് കലിമയുടെ കോലം കണ്ടപ്പോൾ ദേഷ്യം പിടിച്ചു. വാളെടുത്ത് തലവെട്ടാനാഞ്ഞു. തല വെട്ടിയെടുക്കണ്ടെങ്കിൽ മര്യാദക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കോ എന്നാണ് പറഞ്ഞത്. മുസ്ലിം ആവുകയല്ലാതെ നിർവാഹമില്ലെന്നു കണ്ട അബൂ സുഫിയാൻ അതോടെ സത്യസാക്ഷ്യ വചനം ചൊല്ലി. തദവസരത്തിൽ പ്രവാചകന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അബ്ബാസ് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, അബൂ സുഫിയാൻ സ്ഥാനമാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകത നൽകണം. ശരി, തിരുമേനി പ്രതിവിധിച്ചു. ആരെങ്കിലും അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ അവൻ അഭയമുണ്ട്. വാതിലടച്ച് വീട്ടിലിരിക്കുന്നവനും മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കുന്നവനും സുരക്ഷിതരായിരിക്കും. ഇതാണ് അബൂ സുഫിയാൻ ഇസ്ലാമായ കഥ. ഇനി എന്താണ് അബൂ സുഫിയാനെ ബന്ദിയാക്കുന്ന രംഗവും അബൂ സുഫിയാൻ തൻ അബൂ സുഫിയാന്റെ ഷഹാദത്ത് കലിമക്ക് മുൻപ് അബൂ സുഫിയാനെ തൻ്റെ സൈനിക ശക്തി കാണിച്ച് ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും മുഹമ്മദ് ശ്രമിക്കുന്ന രംഗം ഇതേ പുസ്തകത്തിന്റെ അടുത്ത പേജിൽ നിങ്ങൾക്ക് വായിക്കാം. മക്ക പ്രവേശനത്തിനുള്ള സജ്ജീകരണം. അബൂ സുഫിയാന്റെ ഇസ്ലാം മത ആശ്ലേഷണം മക്കയിൽ പ്രവേശിക്കുന്നതിന് സൂക്ഷ്മമായ സർവ്വവിധ മുന്നൊരുക്കങ്ങളും നടത്തുന്നതിൽ നിന്നും പ്രവാചകനെ തടയുകയുണ്ടായില്ല. ദൈവത്തിന്റെ സഹായം അവനിച്ഛിക്കുന്നവർക്ക് ലഭിക്കുമെങ്കിലും എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിയവർക്കല്ലാതെ അവൻ തന്റെ സഹായം നൽകുകയില്ല. അത് നേടിയെടുക്കുന്നതിനുള്ള എല്ലാ മുൻകരുതലുകളും ചെയ്യേണ്ടതുണ്ട്. അതിനാൽ മക്കയിലെ ഗിരിപ്രാന്തത്തിലുള്ള താഴ്വരയുടെ പ്രവേശന ദ്വാരത്തിനടുത്ത് വെച്ച് മുസ്ലിം സേന അത് കടന്നു പോകുന്നതുവരെ അബൂ സുഫിയാനെ ബന്ധനസ്ഥനാക്കാൻ പ്രവാചകൻ കൽപ്പിച്ചു. മുസ്ലിം സൈന്യത്തിന്റെ ശക്തി അബൂ സുഫിയാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. അതിന്റെ യഥാർത്ഥമായ ചിത്രം അദ്ദേഹം സ്വജനതയുടെ മുമ്പിൽ വെക്കുകയായിരുന്നു ഈ നടപടിയുടെ ഉദ്ദേശം. കൂടാതെ നേരിയൊരു ചെറുത്തുനിൽപ്പിന് പോലും മക്കാ നിവാസികൾ ഒരുമ്പെടരുതെന്നും പ്രവാചകൻ ആഗ്രഹിച്ചു. നിരവധി ഗോത്രങ്ങളുടെ പടവ്യൂഹങ്ങൾ അബൂ സുഫിയാന്റെ അരികിലൂടെ മാർച്ച് ചെയ്തു. പ്രവാചകനെ വലം വലയം ചെയ്ത മുഹാജിറുകളുടെയും അൻസാറുകളുടെയും പച്ചപ്പട അബൂ സുഫിയാന്റെ മനസ്സിനെ അത്യധികം വശീകരിച്ചു. ഉരുക്കുപട്ട പോലെ സംഘടിതരും സുസജ്ജരുമായിരുന്നു അവർ. ആ ദൃശ്യം കണ്ട അബൂ സുഫിയാൻ അബ്ബാസിനോട് ചോദിച്ചു, അബ്ബാസ്, ഇക്കൂട്ടറിൽ ആർക്കും മുൻപ് ഒരു ശക്തിയും ഉണ്ടായിരുന്നില്ലല്ലോ. അബുൽ ഫസൽ, അള്ളാഹുവാണ് താങ്കളുടെ സഹോദരന്റെ ആധിപത്യം ഭാവിയിൽ അത്യുജ്വലമായിരിക്കുമെന്നതിൽ സംശയമില്ല. അബൂ സുഫിയാൻ ഉച്ചസ്ഥായിയിൽ ഇപ്രകാരം വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വജനതയുടെ അരികിലേക്ക് പോയി. ഖുറൈശികളെ, അഭൂതപൂർവമായ ഒരു സൈന്യശേഖരവുമായി മുഹമ്മദ് ഇതാ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. വല്ലവനും അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ അവന് നിർഭയനായിരിക്കും. വീടടച്ച് അകത്തിരിക്കുന്നവർക്കും മസ്ജിദുൽ ഹറമിൽ പ്രവേശിക്കുന്നവർക്കും രക്ഷയുണ്ട്. പ്രവാചകന്റെ സൈന്യസമേതം മാർച്ച് തുടരുകയായിരുന്നു. അപ്പൊ അബൂ സുഫിയാൻ എന്ന് പറയുന്ന മക്കയുടെ നേതാവിനെ തന്റെ സൈനിക ബലം കാണിച്ച് ഭീഷണിപ്പെടുത്തി ബന്ധനസ്ഥനാക്കി വാളിന് മുന്നിൽ ഭീഷണിപ്പെടുത്തി മരണപ്പെട്ടു പോകുമെന്ന നിമിഷത്തിൽ മാത്രം ഇസ്ലാമിന് കീഴൊതുങ്ങിയതാണ് ഇസ്ലാമിന്റെ ചരിത്രമെങ്കിൽ മക്കയുടെ ഈ ഇരുപത് വർഷം ഇരുപത്തിമൂന്ന് വർഷം മുഹമ്മദിന്റെ ആശയത്തെയും ആയുധങ്ങളെയും പ്രതിരോധിച്ച ജനതയുടെ നായകന് അവസാനം ഇസ്ലാമിന്റെ ഭീകരതയ്ക്ക് മുന്നിൽ അടിപതറേണ്ടി വന്നുവെങ്കിൽ, ചതിപ്രയോഗത്തിന് മുന്നിൽ അടിപതറേണ്ടി വന്നുവെങ്കിൽ, നാളെ എനിക്കോ വേറെ ആർക്കെങ്കിലുമോ ഇസ്ലാമിന്റെ ഈ ഭീകരതയ്ക്ക് മുന്നിൽ അടിപതറുകയോ അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം. എന്നിട്ട് ഇവരുടെ ഈ ഒരു ഇസ്ലാം ആശ്ലേഷണമൊക്കെ വളരെ സ്വാഭാവികമായിട്ട് അള്ളാഹുവിൻ്റെ ഭക്തിമാർഗത്തിലേക്ക് അവർ വന്നതിന് ശേഷം സംഭവിച്ച സ്വാഭാവികമായ സംഭവമാണ് എന്ന് പറയുന്നതൊക്കെ ശുദ്ധമായ കാപട്യമാണ്. ഇതിൽ മറ്റൊരു പേജിൽ നിങ്ങൾ വായിക്കൂ. ഇനി നമ്മൾ എന്താണ് ഈ മക്കം ഫത്ത്, ഇപ്പൊ എന്തിനാണ് മുഹമ്മദ് അബൂ സുഫിയാൻ്റെ അടുത്തേക്ക് പോയത്? ഇതൊരു യുദ്ധ സന്ദർഭമായിരുന്നോ? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? എന്താണ് ഞാൻ മുഹമ്മദിന്റെ ചതി ചതി എന്ന് എടുത്തു പറയുന്നത് എന്നുകൂടി നിങ്ങളോട് പറയേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് ആ ഭാഗം കൂടി ഞാൻ പറയാം. മക്കം ഫത്ത് എന്ന് പറയുന്നത് ഹുദൈബിയ സന്ധി എന്ന ഒരു സന്ധി മുഹമ്മദ് ഒന്ന് രണ്ട് ട്രൈ ഒക്കെ നടത്തി അതിന്റെ സാഹചര്യങ്ങളും പശ്ചാത്തലവും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് തവണ ഒന്ന് രണ്ട് സംഘങ്ങളുമായിട്ടൊക്കെ മുഹമ്മദ് ഈ ഒരു പ്രവേശനത്തിന് മുമ്പ് വരുന്നുണ്ട്, ഈ മക്കം ഫത്തുവിന് മുൻപ്. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ ഒരു സംഘട്ടനത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഖന്ദഖ് യുദ്ധമൊക്കെ കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ മുഹമ്മദിനോട് കടുത്ത ശത്രുതയുള്ള ബദറൊക്കെ കഴിഞ്ഞ് ഉഹദിലുള്ള പ്രതികാരവും ബദറിലെ നഷ്ടവും, അങ്ങനെ മുഹമ്മദിന്റെ ഈ അക്രമിക്കൂട്ടം കൊലപ്പെടുത്തി ഒരുപാട് ആളുകളുള്ള മക്കാ പ്രദേശത്തേക്ക് മുഹമ്മദും സംഘവും ഒരു ചെറു സംഘവും കയറിയാൽ അവിടെ ഉണ്ടാവുന്ന സംഘർഷം മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ വെച്ചൊരു സംഘർഷം ഉണ്ടാവാതിരിക്കാൻ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുകയും സമന്വയത്തിന്റെ ചില വഴികൾ, ചില സമവായത്തിന്റെ ശ്രമങ്ങൾ മക്കക്കാരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് അബൂ സുഫിയാന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു സന്ധി രൂപപ്പെടുകയും ആ സന്ധിയിൽ ചില നിബന്ധനകളൊക്കെ വെച്ചുകൊണ്ട് പത്ത് വർഷത്തേക്ക്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം പത്ത് വർഷത്തേക്ക് പരസ്പരം ആയുധമെടുത്ത് ആക്രമിക്കില്ല എന്ന കരാറുണ്ടാക്കുകയും അങ്ങനെ മുഹമ്മദിന് അടുത്ത വർഷം, മുഹമ്മദിനും സംഘത്തിനും അടുത്ത വർഷം മുതൽ അവിടെ ഹജ്ജിനും അവരുടെ ആരാധനയ്ക്കുമൊക്കെ ആയിട്ട് തവാഫിനൊക്കെ വേണ്ടി വരാൻ അനുവാദം ഉണ്ടാവുമെന്നുമൊക്കെയുള്ള ഒരു കരാറായിരുന്നു ഈ ഈ സന്ധി. ഈ സന്ധി നിലനിൽക്കെയാണ് മുഹമ്മദ് സൈനിക സജ്ജീകരണം നടത്തുകയും ചതിപ്രയോഗത്തിലൂടെ മക്കക്കാരായിട്ടുള്ള ആളുകൾ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് മക്കയെ നാലു ഭാഗത്തു നിന്നും ഇത്രയും വലിയ ഒരു സൈനിക ശക്തി കൊണ്ട് ചതിപ്രയോഗത്തിലൂടെ വലയം ചെയ്യുകയും ചെയ്യുന്നത്. ഒരു യുദ്ധത്തിന്റെ മുന്നറിയിപ്പോ ഒരു അക്രമത്തിന്റെ മുന്നറിയിപ്പോ ഒരു യുദ്ധത്തിന്റെ സന്നാഹമോ സംഘാടനമൊന്നുമില്ലാതെ ചതിപ്രയോഗത്തിലൂടെ മക്ക കീഴ്പ്പെടുത്താൻ വേണ്ടി പരസ്പരം ആക്രമിക്കില്ല, ആയുധമെടുക്കില്ല എന്ന കരാറുണ്ടാക്കി ആ കരാർ ലംഘിച്ച് മുഹമ്മദ് മക്ക വളയുകയും ആ വളയുന്ന സൈന്യത്തെ ബന്ധനസ്ഥനാക്കി അബൂ സുഫിയാൻ എന്ന് പറയുന്ന അവരുടെ നേതൃത്വത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയും അതിന്റെ ഭീതി പ്രദർശിപ്പിക്കുകയും ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇസ്ലാം സ്വീകരിക്കുകയല്ലാതെ വേറെ മാർഗമില്ലാത്ത ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുകയായിരുന്നു മുഹമ്മദ്.
ഈ മക്കം ഫത്തിനു ശേഷം അബൂ സുഫിയാൻ വഴങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ഉമറിന്റെ ആക്രോശത്തിൽ നിന്നും അവസാനം മുഹമ്മദിനെ ട്രോളിയ സമയത്ത് അഭയം കൊടുത്ത അബ്ബാസ് തന്നെയും വാളൂരിയെടുക്കുന്നതിൽ നിന്നും വളരെ വ്യക്തമാണ്. അത് അബൂ സുഫിയാൻ കൊടുക്കുന്ന സൂചന എന്ന് പറയുന്നത് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് മൊത്തത്തിൽ കൊടുക്കുന്ന സൂചനയാണ്. അതേ സമയത്ത് തൻ്റെ ജനതയായിട്ടുള്ള ഖുറൈശികൾ, മക്കക്കാരായിട്ടുള്ള മനുഷ്യർ, അവർ അംഗം യുദ്ധത്തിന് തയ്യാറാവാതെ കീഴടങ്ങുകയാണെങ്കിൽ മുഹമ്മദിന് ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. മുഹമ്മദിന്റെ നിയന്ത്രണത്തിലേക്ക് മുഹമ്മദിന്റെ ആഗ്രഹപ്രകാരമുള്ള കഅബയുടെയും അതിനു ചുറ്റുമുള്ള പ്രദേശത്തിന്റെയും അധികാരം വന്നു ചേരും. മുഹമ്മദിന്റെ ലക്ഷ്യം അത്രമാത്രമേ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നതും വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ ഈ മക്കം ഫത്തഹിന് വേണ്ടി മുഹമ്മദ് രംഗപ്രവേശം ചെയ്തതിനു ശേഷം, മക്കയിൽ പ്രവേശിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നോക്കുക. ഇത്രയും ആയപ്പോഴേക്ക് മക്കക്കാർക്ക് ചെറുത്തു നിൽക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ പല ആളുകളും ജീവഭയം കൊണ്ട് പല ദിക്കിലേക്ക് ഓടിപ്പോയി. ചില ആളുകൾ ഭയപ്പാടിൽ മുഹമ്മദിന് കീഴൊതുങ്ങാൻ തീരുമാനിച്ചു. ഇങ്ങനെയാണ് മക്ക ഇസ്ലാമിക്കിലേക്ക് കടന്നു വരുന്നതും അബൂ സുഫിയാൻ ഇസ്ലാമിന്റെ ഭാഗമാകുന്നതും പിന്നീട് അങ്ങോട്ട് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആകുന്നതുമൊക്കെ. ഇങ്ങനെയാണ് ഇസ്ലാമിനകത്തേക്ക് പലരും കുറേ കാലം ഇസ്ലാമിനോട് ചെറുത്ത് നിന്നവർ ഇസ്ലാമിന് കീഴൊതുങ്ങുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യം അന്ന് നേർക്ക് നേരുള്ള യുദ്ധമാണ് എങ്കിൽ ഇന്നതിന് മറ്റു സാമൂഹ്യ രാഷ്ട്രീയ സംവിധാനങ്ങൾ, ഉപരോധം പോലെയുള്ള കാര്യങ്ങൾ, ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ, പല സംഗതികളും ഇവർക്കിന്ന് സാധ്യമാണ്. ഇനി നമ്മൾ ഈ മക്കം ഫത്ഹിന് ശേഷം മുഹമ്മദ് അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്താണ് എന്നാണ്. മുഹമ്മദ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഞാൻ വേറൊരു പുസ്തകത്തിനും കൂടി വായിച്ചു തരാം. ഇതും മാർട്ടിൻ ലിങ്സ് എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയാണ്, ദൈവദൂതനായ മുഹമ്മദ് എന്നാണ്. അതിൽ നിന്ന് ഞാൻ വായിച്ചു തരാം. മക്കം ഫത്ഹിന് ശേഷം മക്ക കീഴ്പ്പെടുത്തിയിട്ട് മക്കയിലേക്ക് മാർച്ച്, മുഹമ്മദിന്റെ മക്കയിലേക്കുള്ള മാർച്ച് ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്തൊക്കെ നടക്കുമ്പോൾ കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിൽ പോയ പ്രവാചകൻ ഭക്തിപൂർവ്വം തന്റെ വടികൊണ്ട് കറുത്ത ശിലയെ ഹജറുൽ അസ്വദ് ഒന്ന് തൊട്ടു. അപ്പോൾ തക്ബീർ ധ്വനികളാൽ അദ്ദേഹം ദൈവത്തെ മഹത്വപ്പെടുത്തുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അടുത്ത് നിൽക്കുകയായിരുന്ന അനുചരന്മാർ അത് ഏറ്റുചൊല്ലി. പിന്നീട് ചുണ്ടുകളിലൂടെ അത് വ്യാപിച്ചപ്പോൾ മക്കയെ തക്ബീർ കീർത്തനങ്ങളാൽ പ്രകമ്പിതമായി. മക്കയാകെ കേട്ടോ. ഇത്തിരി കഴിഞ്ഞ് പ്രവാചകൻ എല്ലാവരുടെയും നിശബ്ദത പാലിക്കാൻ സൂചന കൊടുത്തു. പിന്നീട് അദ്ദേഹം കഅബയെ ഏഴ് പ്രാവശ്യം വലയം വെച്ചു. മുഹമ്മദ് ബിൻ മസ്ലമ അപ്പോഴെല്ലാം ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ച് പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഉംറ തീർത്ഥാടനത്തിൽ ഈ പദവി കൊടുത്തിരുന്നത് ഖസ്റജിലെ ഒരാൾക്കായിരുന്നു. ഇത്തവണ അതൊരു ഔസിയാകുന്നത് ന്യായമായിരുന്നു. പ്രവാചകൻ കഅബയ്ക്ക് ചുറ്റും സ്ഥാപിച്ചിരുന്ന വിഗ്രഹങ്ങൾ കണ്ടു. ആകെ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ. കഅബയ്ക്കും അവയ്ക്കുമിടയിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഖുർആനിലെ ഈ വചനങ്ങൾ പാരായണം ചെയ്തുകൊണ്ടിരുന്നു. സത്യം ആഗതമായി, മിഥ്യ തകർന്നുപോയി, മിഥ്യ തകരേണ്ടത് തന്നെ. ഓരോ വിഗ്രഹത്തെയും ഒന്നിനു പുറകെ ഒന്നായി തന്റെ വടികൊണ്ട് തൊട്ടു കാണിച്ചുകൊണ്ടായിരുന്നു ആ സഞ്ചാരം. ഓരോ വിഗ്രഹവും അന്നേരം മുഖം കുത്തി വീണുകൊണ്ടിരുന്നു. മുഹമ്മദ് നബി ഇങ്ങനെ തൊട്ട് കാണിക്കും, വിഗ്രഹം ഇങ്ങനെ തലകുത്തി വീഴും. മനസ്സിലായോ? ഇനി എങ്ങനെ തലകുത്തി വീണത് എന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഓരോ വിഗ്രഹവും അന്നേരം മുഖം കുത്തി വീണുകൊണ്ടിരുന്നു. പ്രദക്ഷിണം പൂർത്തിയാക്കിയ മുഹമ്മദ് ഇബ്രാഹിം മക്കാമിൽ നമസ്കരിച്ചു. തുടർന്ന് അദ്ദേഹം സംസം കിണറിന്റെ അടുത്തേക്ക് പോയി അബ്ബാസ് വെള്ളം കൊണ്ടുവന്നു. അങ്ങനെ ഇതിനടുത്ത പേജിൽ നോക്കൂ, മുഹമ്മദ് അവിടെ കാണിച്ച പരാക്രമങ്ങളാണ്. ഒരു പ്രദേശത്തെ ഒരു ജനതയുടെ ആരാധനാലയത്തെ ചതിപ്രയോഗത്തിലൂടെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിനു ശേഷം ആ ആരാധനാലയത്തിൽ കയറി അവരുടെ ആരാധനാ വിഗ്രഹങ്ങളെ തച്ച് തകർക്കുന്ന രംഗം. ഇവിടെ ഈ വിഗ്രഹങ്ങൾക്ക് പുറമെ കഅബയ്ക്കകത്ത് കയറിയ സമയത്ത് മൂവരും ഉള്ളിലെത്തിയപ്പോൾ വാതിലടയ്ക്കാൻ ഉസ്മാൻ ഉസ്മാനോട് പ്രവാചകൻ കൽപ്പിച്ചു. ഒരു റിപ്പോർട്ടിൽ കന്യാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും വിഗ്രഹം അബ്രഹാമിൻ്റെതാണെന്ന് തോന്നിക്കുന്ന ഒരു വയോവൃദ്ധന്റെ ചിത്രം, അവയ്ക്ക് പുറമെ വിവിധ ദേവീദേവന്മാരുടെ ചിത്രങ്ങളാൽ നിബിഡമായിരുന്നു കഅബയുടെ ചുമരുകൾ. സംരക്ഷണാർത്ഥം കന്യാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും വിഗ്രഹങ്ങൾ കൈവച്ച പ്രവാചകൻ ഉസ്മാനോട് അബ്രഹാം ചിത്രമൊഴികെ മറ്റെല്ലാം മായ്ച്ചു കളയാൻ കൽപ്പിച്ചു, കൽപ്പന കൊടുത്തു. ഇത് വാക്കതിയിലുണ്ട് എന്നാണ് ഇവിടെ റെഫറൻസ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ മറ്റനേകം റിപ്പോർട്ടുകളിൽ പ്രവാചകൻ ഏതെങ്കിലും ബിംബമോ ചിത്രമോ ഒഴിവാക്കിയതായി പറയപ്പെടുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം തച്ച് തകർക്കാനും നീക്കം ചെയ്യാനും മുഹമ്മദ് കൽപ്പന കൊടുത്തു. എന്നിട്ട് തീർന്നോ മുഹമ്മദിന്റെ കലി? ഇല്ല. അടുത്ത പേജ് നോക്കൂ. വീണ് കിടന്ന വിഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഹുബാൽ വിഗ്രഹത്തെ കഷ്ണങ്ങളാക്കാൻ പ്രവാചകൻ ഉത്തരവിട്ടു. എന്നിട്ട് കത്തിച്ചു കളയാനും പട്ടണഗൃഹങ്ങളിൽ വിഗ്രഹം സൂക്ഷിക്കുന്നവരോട് അവ നശിപ്പിച്ചു കളയാൻ പ്രവാചകൻ കൽപ്പന നൽകി. തുടർന്ന് പ്രവാചകൻ സഫാമലയിലേക്ക് പിന്മാറി. തന്റെ കുടുംബത്തോട് ആദ്യമായി ഇസ്ലാമിക പ്രബോധനം നടത്തിയ മലയായിരുന്നു അത്. അവിടെ വെച്ച് ഇപ്പോൾ തന്റെ ശത്രുക്കളായിരുന്നവർ ഇസ്ലാമിലേക്ക് വരാൻ ആവേശം കാണിക്കുകയാണ്. നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും, സ്ത്രീകളുടെ കൂട്ടത്തിൽ അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദും ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പരാക്രമങ്ങൾ കാണിച്ചു. എന്നിട്ട് മക്ക കീഴടക്കി. മക്കയിലുണ്ടായിരുന്ന കഅബയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തച്ച് തകർത്തു. എന്നിട്ട് മുഹമ്മദിന് തൃപ്തിയായോ? അടുത്ത പേജ് നോക്കൂ. മക്കയുടെ അടുത്തുള്ള വിഗ്രഹാരാധനയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നക്കലക്കടുത്തുള്ള ഉസ്സ ക്ഷേത്രമായിരുന്നു. പ്രവാചകൻ ഖാലിദിനെ ആ വിഗ്രഹ കേന്ദ്രം തകർക്കാൻ നിയോഗിക്കുകയുണ്ടായി. ഈ വാർത്തയറിഞ്ഞ ക്ഷേത്ര സൂക്ഷിപ്പുകാരൻ തന്റെ വാൾ ദേവതയുടെ കഴുത്തിൽ തൂക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു: സ്വയം പ്രതിരോധിച്ച് ഖാലിദിനെ വധിക്കുക, അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസിയാകുക. ഖാലിദ് ആ ക്ഷേത്രവും അതിലെ വിഗ്രഹങ്ങളും തകർത്ത് മക്കയിലേക്ക് തിരിച്ചു. നീ ഒന്നും കൊണ്ടുവന്ന് നീ ഒന്നും കണ്ടിരുന്നില്ലേ? പ്രവാചകൻ ഖാലിദിനോട് ചോദിച്ചു. ഒന്നും കണ്ടില്ല, ഖാലിദിന്റെ മറുപടി. എന്നാൽ നീ അവളെ നശിപ്പിച്ചിട്ടില്ല, പ്രവാചകൻ പറഞ്ഞു. തിരിച്ചുപോയി അവളെ തകർക്കുക, പ്രവാചകൻ ആജ്ഞാപിച്ചു. ഖാലിദ് നഖലയിലേക്ക് വീണ്ടും പോയി. ക്ഷേത്രാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു കറുത്ത സ്ത്രീ പൂർണ്ണനഗ്നയായി എഴുന്നേറ്റു വന്നു. അവളുടെ നീണ്ട മുടി അലസമായി തൂങ്ങിക്കിടന്നിരുന്നു. ആ കാഴ്ച എൻ്റെ നട്ടെല്ല് വിറപ്പിച്ചിരുന്നു എന്ന് ഖാലിദ് പിന്നീട് പറയുകയുണ്ടായി. എന്നാൽ ഉസ്സ നിനക്കുള്ളത് നിഷേധം, ആരാധനയല്ല എന്നും പറഞ്ഞ് ഖാലിദ് അവളെ വധിച്ചു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞു, തകർച്ചയിൽ നിന്ന് നമ്മെ രക്ഷിച്ച ദൈവത്തിന് സർവസ്തുതിയും. ഇതാണ് ഇസ്ലാം സ്വീകരിക്കാൻ മക്കക്കാർ നിർബന്ധിതമായ സാഹചര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഞാൻ പറയാൻ ശ്രമിച്ചത്, ഏതൊരു പ്രതിരോധത്തെയും മറികടക്കാൻ പോകുന്ന ഭീകരത ഇസ്ലാമിന് സ്വന്തമാണ്. അത് ഇസ്ലാമിന്റെ ഗ്രന്ഥത്തിലുണ്ട്, മുഹമ്മദിന്റെ ജീവിതകാലത്തുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വാളിന്റെ മുനയിൽ ചതിപ്രയോഗത്തിലൂടെ, അക്രമത്തിലൂടെ, ഭീഷണിയിലൂടെ ആളുകളെ കീഴ്പ്പെടുത്തുക എന്ന കുതന്ത്രം, അക്രമം മുഹമ്മദിന്റെ കാലത്ത് മുതൽ ഇന്ന് വരെ തുടർന്നു പോരുന്നുണ്ട്. അതിന് ഇവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ, അവർ പ്രയോഗിക്കുന്ന രീതികളൊക്കെ അതത് കാലത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നിട്ട് അത്തരം ആളുകൾ ഇസ്ലാം ആശ്ലേഷിക്കുന്നതിനെ എന്തോ മഹാസംഭവമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിൻ്റെ ഗതികേട് കൊണ്ട് ഇസ്ലാമിന് കീഴ്പ്പെടുന്ന ആളുകൾക്ക് അവരിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ടാവും എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതേ അബൂ സുഫിയാൻ അവസാന കാലത്ത് പറഞ്ഞ ഒരു സംഭവം ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്, സുന്നികളുടെ ഗ്രന്ഥങ്ങളിലുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് ഉദ്ധരിക്കുന്നില്ല. അതേസമയത്ത് സംഭവം എന്താണെന്ന് നോക്കാം. ഉസ്മാൻ ഇബ്നു ഉസ്മാന്റെ ഖലീ ഖിലാഫത്തിന്റെ കാലത്തിന്റെ അവസാന കാലത്ത് അബൂ സുഫിയാൻ വയോധികനായിട്ടുണ്ട്. അബൂ സുഫിയാന്റെ മകൻ മുആവിയ ഉസ്മാന്റെ മകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്, മരുമകനാണ്. ഇവരെല്ലാം ഉമയ്യദ് ഗോത്രത്തിൽ ബനു ഉമയ്യക്കാരാണ്. അങ്ങനെ ഉസ്മാന്റെ ദർബാറിലേക്ക് ഒരു ദിവസം ഇദ്ദേഹത്തെ അതിഥിയായി വിളിക്കുന്നു, അത്താഴ വിരുന്നിന് ക്ഷണിക്കുന്നു. അങ്ങനെ അബൂ സുഫിയാൻ അവിടെ ചെല്ലുന്ന സമയത്ത് അബൂ സുഫിയാൻ തൻ്റെ ഗോത്രത്തിന് കൊടുക്കുന്ന, തൻ്റെ ജനതയ്ക്ക് കൊടുക്കുന്ന നിർദ്ദേശം, സ്വർഗവും നരകവും ഒന്നും നോക്കിയിരിക്കേണ്ട, സ്വർഗവും നരകവും എന്നല്ല ഉള്ളത്, അധികാരവും പണവും നമ്മൾ പരമ്പര കൈമുറിയാതെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് അബൂ സുഫിയാൻ തൻ്റെ ജനതയ്ക്ക് കൊടുത്ത നിർദ്ദേശം. അത് അക്ഷരാർത്ഥത്തിൽ പിന്നീട് സംഭവിക്കുന്നുണ്ട്. ഉസ്മാന്റെ മരുമകനായിട്ടുള്ള മുആവിയ അലിക്ക് അലിയെ മറികടന്നുകൊണ്ട് ഖിലാ ഖലീഫ ഖിലാഫത്തിന് ശ്രമിക്കുന്നുണ്ട്. അലി ഖലീഫയായിരിക്കുമ്പോൾ ഖലീഫയ്ക്കെതിരെ കേവലം ഒരു ഗവർണറായിരുന്ന ഇദ്ദേഹം സ്വതന്ത്രമായ ഒരു സൈന്യത്തെ സജ്ജീകരിച്ച് ഖലീഫയ്ക്കെതിരെ യുദ്ധം നടത്തുന്നുണ്ട്. ആ യുദ്ധത്തിൽ അലി മുആവിയയെ തകർക്കും എന്ന ഘട്ടത്തിലെത്തുമ്പോൾ മുആവിയയുടെ സംഘം ഖുർആൻ കുന്തത്തിൽ കുത്തി ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അലിയെ പ്രതിരോധിക്കുന്നത് എന്ന് ഇസ്ലാമിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ പറ്റും. അങ്ങനെ മുആവിയയ്ക്ക് ശേഷം, അബൂ സുഫിയാന്റെ മകനായ മുആവിയയ്ക്ക് ശേഷം മുആവിയയുടെ മകനായ യസീദിലൂടെ അബൂ സുഫിയാന്റെ ആഗ്രഹപ്രകാരം മുഹമ്മദ് ചതിപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്ത അധികാരം മുഹമ്മദ് ഉപയോഗിച്ച അതേ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ചരിത്രം കൂടി ഇസ്ലാമിനുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കഥ. അതുകൊണ്ട് ഏതെങ്കിലും ആളുകൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ഇസ്ലാമിന് കീഴൊതുങ്ങി പോകുന്നു അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഭീഷണിക്ക് മുന്നിൽ നിസ്സഹായരായി പോകുന്നു എന്ന് പറയുന്നത് അത് കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും ആഘോഷിക്കുന്നതും ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ ഗതികേടാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിനോടനുബന്ധിച്ച് പറയാനുള്ള കാര്യം, ഇപ്പോൾ ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ആ വ്യക്തിയെ ഏതെങ്കിലും തരത്തിൽ ടാർഗറ്റ് ചെയ്യുന്നതോ ആ വ്യക്തിയെ മോശമായി ചിത്രീകരിക്കുന്നതോ ആ വ്യക്തിയെ മോശക്കാരനായിട്ട് അയാളല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നതൊക്കെ ശരികേടാണ്. അത് പറയാതിരിക്കലാണ് ഉചിതം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അന്ന് പറയണമായിരുന്നു എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ അത്തരം ആളുകളോട് പറയാനുള്ളത്. ഞാനൊന്നും വ്യക്തിപരമായിട്ട് പറയല്ല. അതേസമയത്ത് അദ്ദേഹം ഉയർത്തിയ, ഇസ്ലാമിനെതിരെ ഉയർത്തിയ അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ആളുകൾ ഉയർത്തിയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ഇപ്പോഴും ചോദ്യങ്ങളായിട്ടുണ്ട്. അതിനുള്ള ഉത്തരം അങ്ങനെ പോയവർക്ക് തിരിച്ചു കിട്ടി ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരം നമുക്ക് ചോദിക്കാം. അല്ലെങ്കിൽ ആ ഉത്തരം ബോധ്യപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉത്തരം പറഞ്ഞു കൊടുത്ത ആളുകൾക്ക് നമുക്കും ഉത്തരം പറഞ്ഞു തരാൻ ശ്രമിക്കാം. അത്തരം ആശയപരമായിട്ടുള്ള ചർച്ചകൾ ഇതുപോലെയുള്ള ആളുകളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന മുൻ യുക്തിവാദികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ള ഇസ്ലാം മത വിമർശകരുടെ ആശയപരമായിട്ടുള്ള മുന്നേറ്റത്തിന് തടയിടാൻ ശ്രമിക്കാനുള്ള എല്ലാ അവകാശവും ഇസ്ലാമിക പക്ഷത്തിനുണ്ട്. അതവർ പ്രയോജനപ്പെടുത്തണം. അത്തരം അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ഇസ്ലാമിനകത്തുനിന്ന് പുറത്തു വന്ന് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ തരത്തിലുള്ള ആളുകൾ കണ്ടെത്തിയ ഉത്തരം അത് പങ്കുവെക്കാനും അതിൽ വേറെ ആർക്കെങ്കിലും ഹിദായത്ത് കിട്ടുകയാണെങ്കിൽ അതിനെ അത് സഹായിക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കണം. അതിന് വേദികൾ ഒരുക്കണം. സംവാദങ്ങളാവാം, സൗഹൃദ സംഭാഷണങ്ങളാവാം, ചർച്ചകളാവാം, എന്തു ആവാം. അപ്പോൾ ആ തരത്തിലൊക്കെ സംഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ആരെങ്കിലുമൊക്കെ ഇസ്ലാമിന് കീഴൊതുങ്ങി പോകുമ്പോൾ ഏതെങ്കിലും മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് ആളുകൾ മതം മാറി പോകുമ്പോഴൊക്കെ അവരുടെ പശ്ചാത്തലം, അവരുടെ സാഹചര്യം, അവരാ തീരുമാനമെടുക്കാനുണ്ടായ കാരണം അത് വളരെ പ്രസക്തമായിരിക്കും എന്ന് മാത്രമാണ് ഇന്ന് പറയാൻ ശ്രമിച്ചത്.